എൻ്റെ അമ്മ ചക്കരമ്മ പഞ്ചാരമ്മ. ഞങ്ങൾ ഞങ്ങൾ വരുന്ന ദിവസമാണ് എൻ്റെ അമ്മയ്ക്ക് വിഷു അല്ലേ അമ്മ? ഞങ്ങൾ വരുന്ന ദിവസം അമ്മയ്ക്ക് വിഷു. അമ്മ അതുകൊണ്ട് ഞങ്ങൾ വരാൻ വേണ്ടി കോടിക്കെടുത്ത ഞങ്ങൾ വരുന്ന അന്ന് കോടിയെടുത്തു. എൻ്റെ ചക്കര കുട്ടിയാണ്. നമുക്ക് എന്നെ കൂടി ഒപ്പര ഹാപ്പി വിഷു അറിയാം.
ഉം.
ആ പറഞ്ഞോളി, one two three start. Happy happy Vishu.
Happy Vishu. Vishu കഴിഞ്ഞു, മട വിഷുവായി.
വിഷു കഴിഞ്ഞ് ഓണ വിഷു ആയി.
മട വിഷു കഴിഞ്ഞു.
ഓണ വിഷു കഴിഞ്ഞില്ല, ഓണ വിഷു കഴിഞ്ഞില്ല.
കഴിഞ്ഞ്.
നമുക്ക് വീഡിയോയിൽ മോശം ഓണ വിഷു കഴിഞ്ഞില്ല എന്ന് പറയാ.
ഉം. ഉം.
അമ്മ ഹാപ്പി വിഷു.
ഉം. ഹാപ്പി ഹാപ്പി.
തോർത്തുണ്ട് എന്തിനാ തോളിട്ട്?
ഏ
തോർത്തുണ്ട് എന്തിനാ തോളിട്ട്?
ആ, അത് മോന് വേണ്ടി വരും. ഞാൻ വല ആക്കിട്ടേന്. അവൻ വന്നാൽ നമ്മ കൈ മുഖമൊക്കെ ഞാൻ തെരഞ്ഞെടുക്കും.
ആ
അങ്ങോട്ട് നല്ലുണ്ട്.
എൻ്റെ അമ്മ സുന്ദരിയായിട്ടിരിക്കണുണ്ടോ? കോടിയൊക്കെ എടുത്ത് രാവിലത്തെ ചായ കഴിക്കണം നമ്മൾ. എൻ്റെ അമ്മയ്ക്ക് എല്ലാവരും കഴിക്കണ ഭക്ഷണം കഴിക്കണ കാണാൻ ഇഷ്ടമാണ്.
ഉം.
ഇനി ഒരു ടി വിയിലെ പരിപാടിയാണെങ്കിൽ ഓരെന്റെ ഭക്ഷണം ഒന്നും കഴിക്കണ കേട്ടത്.
ആ, അന്നേരം ഞാൻ അന്നേരം നല്ലോണം നോക്കും ഞാൻ.
ആ അപ്പൊ എൻ്റെ അമ്മ ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്താണ്.
ഉം.
അപ്പൊ ഹാപ്പി വിഷു പറഞ്ഞില്ലേ? ബായ് ബായ് പറയ്.
ആയി.
നമ്മൾ അരി ഫ്രൈ ചെയ്യാണ്. ബിരിയാണിയാണ്. ചിക്കൻ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച ചിക്കൻ, തൈര്, ഉള്ളി, ബിരിയാണി, ചെറുപയർ പരിപ്പ് പായസം. ഫോണിലേക്കാവാ നന്നായി. ചെറുപയർ പരിപ്പ് വറുക്കാട്ടോ പായസത്തിന്. ഹലോ ഗൈസ്, നമ്മളെ ബിരിയാണി ഇതാ ദം പൊട്ടിക്കാൻ പോകുന്നു. നമ്മളെ പായസം ഇതാ ഗൈസ്, ചെറുപയർ പരിപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച സൂപ്പർ പായസം. ഹലോ ഗൈസ്, നമ്മൾ ആട്ടച്ചെടുത്തത് എടുക്കാൻ വേണ്ടിയിട്ട് തട്ടിമുട്ടോ.
ഇരുപത്തിരണ്ട്. ഏ ഒറ്റയില്ല.
നമ്മളിന്ന് ബിരിയാണിയാണ് ഗൈസ്, ചെറുപയർ പരിപ്പിൻ്റെ പായസം. അങ്ങനെ നമ്മൾ അകത്തച്ചെടുക്കൽ കഴിഞ്ഞ്.
അന്നേരം അങ്ങോട്ട് പോകുമ്പോ ഇതാ ലിപ്സ്റ്റിക് ഇടാൻ പോവാ.
ഹലോ ഗൈസ്, ഞങ്ങളെല്ലാവരും ഞങ്ങളെ ഫാമിലി കസാലക്കളി കളിക്കാൻ പോവാണ് നമ്മൾ.
നല്ല പാട്ട് വെക്ക്. നല്ല പാട്ടൊക്കെ ഇങ്ങനെ
ഇങ്ങനെ കൊടുക്ക്.
ഏടാ പൊട്ട, നല്ല സോങ്, അടിപൊളി സോങ് അടിച്ചോക്കി, അപ്പൊ വരൂ.
നെഞ്ചടി.
വരുമൊന്ന്.
ഓട്.
അച്ഛാ, ഓക്കെ, സ്റ്റാർട്ട് പറയണോ?
പെട്ടെന്ന് ഓഫാക്കിക്കൂടെ? ഓഫാക്കിക്കാ.
ഞങ്ങൾ നാലാൾക്കാരുണ്ട്, നാല് കസേരയുണ്ട്.
കുറച്ച് പാടാ.
ഞാൻ ഇങ്ങനെ ഓടി വന്ന അവിടെ.
അല്ല, അങ്ങനെ അങ്ങനെ. ഇനി ഇവിടെ ഇവിടെ ഓടിക്കോ നിങ്ങള്. ഓനെ കിട്ടണ്ട. അപ്പൊ വേണ്ട, വേണ്ട, അവിടെ ഓടിക്കോ. ആര് ജയിക്കും?
ആഹാ, അത് നിർത്തിയില്ല.
പാട്ട് ശ്രദ്ധിച്ചോട്ടെ ഗൈസ്.
ഞാൻ സ്വർണം കഴിച്ചോളൂ.
കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം പൂ പൂ പൂമാനമേ ഒരു രാഗമേ
പൂ പറയും, പാ പറഞ്ഞാൽ മതി. പൂ പറഞ്ഞപ്പോ വേഗം കിട്ടിയ.
അന്താക്ഷരി.
താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാ നിന്റെ ഓമനകൾ കിങ്ങിണികൾ.
കാടിന്റെ കിങ്ങിണികൾ ക
കായാവൂ കണ്ണിൽ വിടരും കമലതളം കണ്ണിൽ കവിളിൽ വിരിയും അനുരാഗവതി
കവിളിൽ ചെടികളിൽ ആലിപ്പഴം
ചൊടികളിൽ ആലിപ്പഴ പെറുക്കും
പെറുക്കോ
ആലിപ്പഴം പൊഴിയും.
പായല്ലേ?
പൊഴിയും ആലിപ്പഴം
പെറുക്കും
ആലിപ്പഴം പൊഴിയുന്നാണോ അല്ലേ?
ഒഴിയും പാ
പ
പായോ? പാ പാടട്ടെ. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
പാടം.
ഗാ
കുറച്ച് പാടിക്കുന്നു.
ഗാ ഗാ നല്ല അക്ഷര നമുക്ക് ഗാ അറിയാം.
ഉം
നീ എന്നെ ഗായകന അത് പഠിക്കും.
ആ അതല്ല.
അത് നീ തുടങ്ങി ഫസ്റ്റ്.
ഗണപതി ഭഗവാനേ
അറിയില്ല.
ഗണപതി മറ്റേതിലുള്ളതാണ്.
ഭക്തിഗാനല്ലേ?
അല്ല എന്തേനി
എന്നാ പാടൂടെ, സമ്മതിച്ച്.
ഗണപതി ഭഗവാൻ അതല്ല, മറ്റേ സിനിമയിലുള്ളതല്ലേ?
അത് ഭജനയാ. ആ ഗ ആ അതിലുള്ള ഒന്നല്ലേ?
പ്രവാഹം. അല്ല, അത് ആ സിനിമയിലുള്ളതാണ്.
പേടിച്ചോട് ബാക്കി.
അല്ല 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 അല്ല,
ഗണപതി ഭഗവാനെ.
ചുന്നി ഇങ്ങനെ ന- നട്ട കുരുക്കാത്ത നുണ പറയാതെ കേട്ടോ.
എന്നാ ഞാൻ ഞാൻ വേറെ പാട്ടിട്ടല്ലോ, ഞങ്ങൾ പാടല്ലോ.
ഡഡ്ഡി.
എന്നാ പാടേ.
ഗായനെ
ഗഗന നീലിമയിൽ.
ഇതാ പ്രഭുലന്റെ പാട്ടല്ലേ? ഇതുണ്ട് ഗഗന നീലിമയില്.
ആ ഉണ്ട്. ഗഗന നീലിമയിൽ പ്രബലന്റെ കോപ്പിട്ടില്ല.
ഇതൊക്കെ ആ പ്രബീഷ് പാടുന്നതാ.
നീലിമയിൽ മാ മാ
പ്രബുലനും കൂടി ഉണ്ടെങ്കിൽ മംഗളം നേരുന്നു ഞാൻ മനരീതി, മംഗളം നേരുന്നു ഞാൻ പിരിഞ്ഞു പോകും ഇതൊക്കെ.
അത് വേറെ പാട്ടാ, അത് വേറെ വരിക.
അത് വേറെ മംഗളം, അത് വേറെ. ഞാൻ മനസ്സിന് മംഗളം നേരുന്നു ഞാൻ.
മനസ്സിന് മംഗളം നേരുന്നു ഞാൻ. ഞാൻ ഞാൻ മംഗളം നേരുന്നു ഞാൻ.
ഞമ്മക്കറിയില്ല പാടു ഗൈസ്.
ഞാൻ
ഞാറ്റുവേ
എന്തിനാ? ഹലോ ഗൈസ്, നമ്മളെ വീട്ടില് ചെറിയോണത്തിന്റെ സദ്യയാണ്.
ആ, അതിന് പായസം കിട്ടില്ല.
പേരി പപ്പടം, ഇതാ പായസം. ഇതാ നമ്മൾ ഞമ്മക്ക് മാത്രം മുക്കിക്കൊണ്ടുവന്ന അടപ്പായസം സൂപ്പറാണ്. മിൽക്ക് പേടൊക്കെ ഇട്ടിട്ട് ഓ ഒന്നും പറയണ്ട. ഇതാ എൻ്റെ ചെറിയ നാത്ത് വന്നൊരു അത്ഭുതാട്ടോ. വിളിച്ചാ ഒക്കെ വരാൻ നേരം ഉണ്ടാവില്ല.
അല്ല, ഇന്നലെ ഞാൻ പറഞ്ഞില്ല ഉറക്കത്തില്.
ഇന്ന് ഞാൻ വിളിച്ച് വിളിച്ച് ശല്യം എടുത്തു.
എടി, ഞാന്ന് പറഞ്ഞില്ല അതിനോട്.
നമ്മളെ ഏടത്തിയും ആളാണോ?
എന്നാ ഞാന്ന് പറയണേ, ഗീത വന്നേക്കണ്.
ഹായ്, എല്ലാരും ഒരു ഹാപ്പി വിഷു അങ്ങോട്ട് പറഞ്ഞാളേ.
ഇവിടെ ചോറ് തിന്നുമ്പം ഗീത ചോദിക്കണല്ലേ, എന്ന് ഇറച്ചിക്കറി കിട്ടിയത്
അമ്മായി ഇതാ അവിടെ ഇരുന്നിട്ടോ. അപ്പൊ നമ്മളും ചോറ് കഴിക്കാൻ പോവാണ്.
അതായിരുന്നു.
നമ്മളെ ഫോണ് വീട്ടിലായിപ്പോയി. ഇതിൻ്റെ സ്വർണേച്ചിൻ്റെ പുതിയ ഫോണാണ്. ഇരുണ്ട് കിടക്കണം എന്താ?
ലൈറ്റ് കുറേ കുറവ്.
ബായ്. അപ്പൊ ദാ നമ്മള് ചോറൊക്കെ കഴിച്ച് ഇനി നമ്മള് ഹാപ്പി വിഷു പറ. ബായ്.
ആ.